നമസ്കാരം, naadan farm പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ സംസാരിക്കുന്നത് നമ്മുടെ ഈ എക്കോളജിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മേരി ഗോൾഡും മെയ്സും ചോളവും നമ്മൾ ബോർഡറിൽ നടുന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ചോളം നടുന്നത് നമ്മൾ കീടങ്ങൾ, കുറേ കീടങ്ങൾ നമ്മളൊരു ബോർഡർ ക്രോപ്പായിട്ടാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. അതുപോലെ നിമാവിരകളെ പോലെ ഉള്ള ഇതിനെ നമ്മൾ അട്രാക്ട് നശിപ്പിക്കാനും നമ്മൾ മേരിഗോൾഡ് നടുന്നുണ്ട്. ഇതൊരു നമ്മൾ എല്ലാ ബോർഡിലും നമ്മൾ നട്ടിട്ട് ഇതൊരു കൊമേഴ്ഷ്യലി നമുക്ക് സക്സസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ബിസിനസ് കൂടിയാണ്. നമ്മൾ പൂ മാത്രം ചെയ്യുവാണെങ്കിൽ നല്ലൊരു ബിസിനസ്സാണ്. അപ്പോൾ നമ്മൾ ഈ സൈഡിലെല്ലാം നമ്മൾ യെല്ലോ ആണ് ഇട്ടിരിക്കുന്നത്. യെല്ലോ നമ്മൾ യെല്ലോ ഓറഞ്ചും ചെയ്യാറുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അപ്പം ഈ പൂക്കൾ നമ്മൾ സാധാരണ പൂക്കടകളിലാണ് കൊടുക്കുന്നത്. അമ്പലങ്ങളിലും പള്ളികളിലെല്ലാം മാലയും അതെല്ലാം ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ എല്ലാ ഫീൽഡിലും നമ്മുടെ എല്ലാ ബോർഡിലും നമ്മൾ വച്ചിട്ടുണ്ട്. അപ്പം ഇത് വളരെയധികം നമ്മുടെ കീടങ്ങളെ അകറ്റാൻ വേണ്ടി വളരെയധികം ഉപകാരപ്രദമാണ്. ഇത് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ POPയിലെല്ലാം റെക്കമെൻഡേഷൻ ഉള്ള സാധനമാണ്. നമ്മൾ ബോർഡർ ക്രോപ്പായിട്ട് നമ്മുടെ എല്ലാ നമ്മുടെ ബെഡിൻ്റെ ബോർഡറിലും നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എക്കോളജിക്കൽ എഞ്ചിനീയറിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മെയ്സും മെരിഗോൾഡും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബോർഡർ ക്രോപ്പായിട്ട് ചെയ്യുമ്പോൾ കുറേ പെസ്റ്റ് നമ്മുടെ ഫീൽഡിലോട്ട് പോകാതെ ഇതിലെല്ലാം വന്ന് കഴിക്കുന്നതാണ്. നമ്മളിതിൻ്റെ ഈ കാണുന്ന ഇതിൻ്റെ ബാക്കിലെ എല്ലാ ബോർഡറിലും നമ്മൾ മെരിഗോൾഡും മെയ്സും നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഹാർവസ്റ്റിങ് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മാംഗോ. നമ്മൾ കുറച്ച് എടുക്കുന്നുള്ളൂ. നമ്മൾ ബോർഡർ ക്രോപ്പായിട്ട് നമ്മളിത് ഡെഡിക്കേറ്റഡ് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിന്ന് ഏകദേശം അത് നമുക്ക് 4 കിലോ, ഒരു 20 കിലോളം നമ്മളിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കളാണ്. നമ്മൾ ഹൈബ്രിഡാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സാധാരണ പൂക്കളുള്ള സെയിം വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനത്തെ കൃഷി സംബന്ധമായ വീഡിയോസും അറിവുകളും നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാം naadan farmer എന്നാണ്. NAADEN naadan farmer. അപ്പോൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.